സിപിഐ അധ്യാപക പരിശീലനത്തിന് തൊടുപുഴയിൽ തുടക്കമായി. വെളിയൻ ഭാർഗവൻ അനുസ്മരണ ദിനത്തിലാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പരിപാടിയുടെ ആദ്യപടിയായി ഇടുക്കി ജില്ലാതല നേതാക്കൾക്കായുള്ള പരിശീലനം ജോയിന്റ് കൗൺസിൽ ഹാളിൽ നടന്നു. സിപിഐ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ മുഴുവൻ ഘടകങ്ങൾക്കും പാർട്ടി വിദ്യാഭ്യാസം നൽകുന്ന പരിപാടിക്ക് തൊടുപുഴയിൽ തുടക്കമായി. ക്ലാസിന് മുന്നോടിയായി വെളിയം ഭാർഗവന്റെ ഛായാചിത്രത്തിൽ നേതാക്കൾ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ജോയിന്റ് കൗൺസിൽ ഹാളിൽ ജില്ലാതല നേതാക്കൾക്കായി നടത്തിയ അധ്യാപക പരിശീലന പരിപാടിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എന്ന വിഷയത്തിൽ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബുവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത്, എന്തിന് എന്ന വിഷയത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവനും ക്ലാസ് നയിച്ചു.
ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് ഒരു സംഘടന രൂപീകരിക്കണം എന്നുള്ള നിലയിൽ വളരെ ശക്തമായ അഭിപ്രായം ആ വിഭാഗത്തിന് ഉണ്ടായി. അതിനേറ്റവും കൂടുതൽ മുൻകൈയെടുത്ത ആളായിരുന്നു ബാലഗംഗാധര തിലകൻ. തിലകനെ ലാലാ ലജപത് റായ്, അന്നത്തെ ദേശീയ നേതാക്കളിൽപ്പെട്ട നിരവധി ആളുകൾ ആ കൂട്ടത്തിൽ, അവർ ചേർന്ന് ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച് ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിൽ ആ സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ചെങ്കിലും അവർ തീരുമാനിച്ച ഡേറ്റിൽ അത് രൂപീകരിക്കാൻ കഴിയാതെ അതിന്റെ സംഘാടക നേതാവായിരുന്ന ബാലഗംഗാധര തിലകൻ 1920 ആഗസ്റ്റ് മാസം 1-ാം തീയതി മരിച്ചു. അസുഖം വന്ന് ദീർഘനാൾ ജയിലിൽ കഴിഞ്ഞതും ബ്രിട്ടീഷ് പോലീസിന്റെ കയ്യിൽ നിന്ന് ധാരാളം മർദ്ദനങ്ങൾ ഏൽക്കേണ്ടിയൊക്കെ വന്നിട്ടുള്ള ഒരു സാഹസികനായ വിപ്ലവകാരിയായിരുന്നു തിലകൻ.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം K K Sivaraman, Jose Philip, Jaya Madhu, E S Bijimol, V K Dhanamal, P Palanivel, Prince Mathew, V R Pramod അടക്കമുള്ള നേതാക്കൾ ക്ലാസിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.